കിഫ്ബി മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് വീണ്ടും ഇഡി നോട്ടീസ്. ഏപ്രിൽ 2-ന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു. ശ്രീജിത്ത്, ഈ കേസിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് ഇഡി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഈ ഫെമ നിയമലംഘനം അടക്കം മസാല ബോണ്ടിൽ ഉണ്ടായി എന്ന കാര്യം തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്നാണ് ഇഡിയുടെ ആരോപണം. ആ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഇപ്പോൾ വീണ്ടും സമൻസ് നൽകിയിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈല്, അതുതന്നെയാണ് ഇഡി ഈ ഒരു ഘട്ടത്തിൽ നൽകുന്ന വിവരം. എന്തായാലും തോമസ് ഐസക്കിന് ഈ ഒരു സമൻസ് ലഭിച്ചു കഴിഞ്ഞു. അദ്ദേഹം എന്തായാലും അല്പസമയത്തിനകം ഒരു പ്രതികരണം നടത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇഡി കാണിക്കുന്നത് നിയമലംഘനമാണ്, കോർട്ട് അലക്ഷ്യമാണ് എന്നൊരു നിലപാടിൽ തുടരുകയാണ്. രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ തന്നെ വിളിക്കുന്നത്.